We all are waiting for one particular person. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം, one and only Mammukka, Shri Mammootty join ചെയ്യുകയാണ്. A round of applause, a huge round of applause, ladies and gentlemen.
ലേക്ക് മണൽ കയറ്റി വിടല്ലേ.
Well, this is a special moment which is coming up, and this special moment won't be complete. എന്താ പറയുക, പെട്ടെന്ന് ഇവിടെ ഇരിക്കുമ്പം എനിക്ക് മുമ്പിലിരിക്കുമ്പോൾ തോന്നുന്നത് 25 വർഷങ്ങൾക്ക് മുമ്പേ ആശീർവാദ് സിനിമാസ് തുടങ്ങിയ സമയത്ത് നമ്മുടെ പൂവള്ളി ഇന്ദുചൂടനെ ഇടയ്ക്ക് ഒന്ന് രക്ഷിക്കാനായിട്ട് നന്ദഗോപാൽ മരക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും മാരാർ വന്നിട്ടുണ്ടായിരുന്നു. Sorry, my mistake. ഇവിടെ വീണ്ടും അടുത്തിവരെ കാണുമ്പോൾ ടോണി കുരിശിങ്കലിന്റെ അടുത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാറിനെയും ഹരിയെയും കൃഷ്ണനെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത് തീർച്ചും എന്താ പറയുക, യാദൃച്ഛികമായിരിക്കും. വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ലേഡീസ് ആൻഡ് ജെന്റ്ൽമാൻ, ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസങ്ങൾ Shri Mammootty and Shri Mohanlal to the dais of Empuraan grand teaser release. Ladies and gentlemen, a huge round of applause. This is epic. This is gonna be epic. Magic. And I would also like to call upon ആ വൺ പേഴ്സൺ, 25 വർഷം മുമ്പ് എന്താ പറയുക, മലയാള സിനിമ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് തുടങ്ങി മാറ്റിമറിച്ച മലയാളത്തിന്റെ പ്രിയ നിർമ്മാതാവ് ശ്രീ ആന്റണി പെരുമ്പാവൂരിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Shri Antony Perumbavoor. And also request the head of Lyca Production, Sri Tamil Kumaran sir, to kindly come over and join. Aashirvad സിനിമാസിന്റെ 25-ാമത്തെ വർഷവുമായിട്ട് കണക്ട് ഒരു മെമന്റോ ഇവിടെ നമ്മുടെ പ്രിയ മമ്മൂക്കയ്ക്ക് ലാൽ സാർ നൽകുന്നു.
നമസ്കാരം. വന്ന എല്ലാവർക്കും എന്റെ സ്നേഹം അറിയിക്കുന്നു. ലാൽ സാർ, 25 വർഷം എൻ്റെ എന്താ പറയാന്നറിയില്ല, അങ്ങനെ എൻ്റെ ജീവിതം ഇവിടെ വന്ന് നിൽക്കുകയാണ്. മമ്മൂട്ടി സാർ എപ്പോഴും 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 എന്നോട് കാണിച്ച സ്നേഹത്തിന് നന്ദിക്ക്, എൻ്റെ യാത്രയെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ വരുന്ന സമയത്തെല്ലാം എന്നോട്, അതായത് ഒരു അനുജൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നത് പോലെ മോഹൻലാൽ സാറിനെ കുറിച്ച് ചോദിക്കുകയും എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുകയും എൻ്റെ യാത്രയെ അതിയായ സ്നേഹത്തോടെ കാണുകയും ചെയ്ത് എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ ഓടി വന്ന് വളരെ സ്നേഹത്തോടെ ആ സിനിമയിൽ, നരസിംഹം എന്ന സിനിമയിൽ പ്രധാനമായ ഒരു കഥാപാത്രം അഭിനയിച്ച് ആ സിനിമയുടെ വിജയം എന്നെ എന്താ ആശീർവാദ് സിനിമാസിനെ ഈ ഏറ്റവും വലിയ ഇന്ത്യയുടെ നെറുകയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥനയോടെ എടുത്ത empuraan എന്ന സിനിമയുടെ ഈ ലോഞ്ചിൽ വരാൻ കാണിച്ച മനസ്സിനും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഒരു ഈ ആദരവ് സാറ് സ്നേഹത്തോടെ സ്വീകരിക്കണം, വളരെ സ്നേഹത്തോടെ. നന്ദി സാർ.
മോഹൻലാൽ സാറിൽ നിന്ന് മമ്മൂക്ക, ലാലേട്ടിൽ നിന്ന് മമ്മൂക്ക ആശീർവാദ് സിനിമാസിന്റെ 25 വർഷത്തെ മൊമെന്റോ സ്വീകരിക്കുകയാണ്. A round of applause, a huge round of applause for this very precious moment. And also request the head of Lyca Production, Sri Tamil Kumaran sir, who would love to honor Sri Mammootty sir.
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്കെല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം. ആൻ്റണിയുടെ ആശീർവാദമാണിപ്പോൾ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്നറിയില്ല. പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആൻ്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും നേരുന്നു. പൃഥ്വിരാജിന് വിജയാശംസകൾ. എന്നോട് പൈസ കൃത്യമായിട്ട് തരണം. ഞാൻ പോട്ടെ.
Ladies and gentlemen, ഒരു ഗംഭീര കൈയടി for joining with us the one and only, the living legend, Mammootty sir, at the grand teaser release of l2e Empuraan. ഈ വേദിയിലേക്ക് ഞാൻ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവായ ശ്രീ ആന്റണി പെരുമ്പാവൂർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Will join it. I mean, he just need to see off Mammukka.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.